ഓൺലൈൻ ഷെയർ ട്രേഡിംഗിന്റെ മറവിൽ നടന്ന ഈ വൻകൊള്ളയിൽ സേലം സ്വദേശിയായ ഭാരതി കണ്ണൻ അങ്കമുത്തു എന്ന യുവാവിനെ ആലപ്പുഴ സൈബർ ക്രൈം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ പ്രതിയും ഇയാളുടെ കൂട്ടാളി ശബരി ശേഖറും ചേർന്നാണ് ഈ ആസൂത്രിത കുറ്റകൃത്യം നടത്തിയത്. ഒരു തട്ടിപ്പുകാരൻ ആദ്യം ചെയ്യുന്നത് ഇരയുടെ വിശ്വാസം പിടിച്ചു പറ്റുക എന്നതാണ്. ഭാരതി കണ്ണൻ ഒരു പ്രമുഖ ഷെയർ ട്രേഡിംഗ് കമ്പനിയുടെ പ്രതിനിധിയാണെന്ന് പരിചയപ്പെടുത്തിയാണ് വയോധികനെ വാട്സപ്പിലൂടെ ബന്ധപ്പെട്ടത്. പ്രൊഫഷണലായ പെരുമാറ്റവും കൃത്യമായ വിവരങ്ങളും നൽകുന്നതിലൂടെ താൻ ഒരു യഥാർത്ഥ കമ്പനി ഉദ്യോഗസ്ഥനാണെന്ന് വയോധികനെ വിശ്വസിപ്പിക്കാൻ ഇയാൾക്ക് കഴിഞ്ഞു. തട്ടിപ്പിനായി പ്രതികൾ പ്രധാനമായും രണ്ട് മാർഗങ്ങളാണ് ഉപയോഗിച്ചത്. RARC second എന്ന പേരിൽ ഒരു ട്രേഡിംഗ് ആപ്പ് പരാതിക്കാരന്റെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യിപ്പിച്ചു. യഥാർത്ഥ ട്രേഡിംഗ് ആപ്പുകളെ വെല്ലുന്ന രീതിയിലായിരുന്നു ഇതിന്റെ ഗ്രാഫിക്സും പ്രവർത്തനവും. C778 Reliance Capital Innovers Hub എന്ന പേരിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി വയോധികനെ അതിൽ അംഗമാക്കി. ഈ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്ന മറ്റ് പലരും തങ്ങൾക്ക് വലിയ ലാഭം ലഭിച്ചെന്ന സന്ദേശങ്ങളും സ്ക്രീൻഷോട്ടുകളും നിരന്തരം അയച്ചുകൊണ്ടിരുന്നു. ഇത് വയോധികന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. 2025 സെപ്റ്റംബർ 24 മുതൽ ഡിസംബർ 20 വരെയുള്ള വെറും 3 മാസത്തിനുള്ളിലാണ് ഈ കൊള്ള നടന്നത്. തുടക്കത്തിൽ ചെറിയ തുകകൾ നിക്ഷേപിച്ച് അതിന് വലിയ ലാഭം ലഭിക്കുന്നത് വ്യാജ ആപ്പിലൂടെ പ്രതികൾ കാണിച്ചു കൊടുത്തു. ഇത് കണ്ട് കൂടുതൽ ലാഭം പ്രതീക്ഷിച്ച് വയോധികൻ വീണ്ടും പണം നിക്ഷേപിച്ചു. ഏകദേശം 73 തവണകളായിട്ടാണ് 8.08 കോടി രൂപ അദ്ദേഹം പ്രതികളുടെ വിവിധ അക്കൗണ്ടുകളിലേക്ക് കൈമാറിയത്. തുക പിൻവലിക്കാൻ ശ്രമിക്കുമ്പോഴാണ് തട്ടിപ്പുകാർ അവസാന അടവ് പുറത്തെടുക്കുന്നത്. വലിയ ലാഭം ലഭിച്ചുവെന്നും അത് പിൻവലിക്കണമെങ്കിൽ GST service charge അല്ലെങ്കിൽ മറ്റ് ടാക്സുകൾ എന്ന പേരിൽ വീണ്ടും പണം അടയ്ക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. ഇങ്ങനെയും ലക്ഷങ്ങൾ തട്ടിയ ശേഷമാണ് പ്രതികൾ മുങ്ങിയത്. സേലത്ത് Valiant Strive Corporation Private Limited എന്ന പേരിൽ ഭാരതി കണ്ണനും ശബരി ശേഖറും ചേർന്നൊരു ഷെൽ കമ്പനി രൂപീകരിച്ചു. ഈ കമ്പനിയുടെ കറന്റ് അക്കൗണ്ടിലൂടെയാണ് കള്ളപ്പണം വെളുപ്പിച്ചത്. ബിരുദധാരികളായ യുവാക്കൾ തങ്ങളുടെ സാങ്കേതിക പരിജ്ഞാനം കുറ്റകൃത്യങ്ങൾക്കായി ഉപയോഗിച്ചു എന്നത് സമൂഹത്തിന് വലിയ മുന്നറിയിപ്പാണ് നൽകുന്നത്. ഈ കേസിലെ കൂട്ടുപ്രതി ശബരി ശേഖർ സമാനമായ മറ്റൊരു തട്ടിപ്പ് കേസിൽ ഇപ്പോൾ ട്രീച്ചി ജയിലിലാണ്. ആലപ്പുഴ സൈബർ ക്രൈം പോലീസ് അതീവ ജാഗ്രതയോടെയാണ് ഈ കേസ് കൈകാര്യം ചെയ്തത്. വിവിധ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന 70-ലധികം ബാങ്ക് അക്കൗണ്ടുകളിലൂടെയാണ് പണം കൈമാറിയതെന്ന് പോലീസ് കണ്ടെത്തി. പ്രതിയെ സേലത്തിൽ നിന്ന് പിടികൂടി. 3 മാസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാനാണ് പോലീസിന്റെ തീരുമാനം. തുകയുടെ സിംഹഭാഗവും പ്രതികൾ വിദേശത്തുള്ള സംഘങ്ങൾക്ക് കൈമാറിയോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ താല്പര്യമുള്ളവർ നിരവധി സുരക്ഷാ മാനദണ്ഡങ്ങൾ നിർബന്ധമായും പാലിക്കണം. സെബി അംഗീകാരമുള്ള ബ്രോക്കർമാർ വഴി മാത്രം ഡിമാൻഡ് അക്കൗണ്ട് ആരംഭിച്ച് ട്രേഡിംഗ് നടത്തുക. ഡിമാൻഡ് അക്കൗണ്ട് ഇല്ലാതെ ഷെയർ ട്രേഡിംഗ് സാധ്യമല്ല. നിക്ഷേപിക്കുന്ന തുകയ്ക്ക് ദിവസങ്ങൾക്കുള്ളിൽ ഇരട്ടി ലാഭം വാഗ്ദാനം ചെയ്യുന്ന ആരെയും വിശ്വസിക്കരുത്. പ്ലേ സ്റ്റോറിലോ ആപ്പിൾ സ്റ്റോറിലോ ഉള്ള ഔദ്യോഗിക ആപ്പുകൾ മാത്രം ഉപയോഗിക്കുക. അപരിചിതർ നൽകുന്ന ലിങ്കുകൾ വഴി ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യരുത്. ഇത്തരം ഗ്രൂപ്പുകളിൽ കാണുന്ന ലാഭവിവരങ്ങളും പലപ്പോഴും കൃത്രിമമായി സൃഷ്ടിച്ചവയാകാം. നിങ്ങൾക്ക് പണം നഷ്ടപ്പെട്ടാൽ ഗോൾഡൻ അവർ വളരെ പ്രധാനമാണ്. പണം നഷ്ടപ്പെട്ട് ഒരു മണിക്കൂറിനുള്ളിൽ ഈ നമ്പറിൽ വിളിച്ച് വിവരം അറിയിച്ചാൽ തുക തട്ടിപ്പുകാരന്റെ അക്കൗണ്ടിൽ നിന്ന് തന്നെ മരവിപ്പിക്കാൻ സാധിച്ചേക്കാം. നിങ്ങളുടെ അക്കൗണ്ടും കാർഡുകളും ഉടൻ ബ്ലോക്ക് ചെയ്യുക.
ആലപ്പുഴയിലെ ഈ സംഭവം നമുക്ക് നൽകുന്ന പാഠം വളരെ വലുതാണ്. വിദ്യാസമ്പന്നരായ യുവാക്കൾ പോലും സൈബർ ക്രിമിനലുകളായി മാറുന്ന ഈ കാലത്ത് ഡിജിറ്റൽ സാക്ഷരതയും ജാഗ്രതയും മാത്രമാണ് നമ്മുടെ സമ്പാദ്യത്തിന്റെ സുരക്ഷ നൽകുന്നത്. അമിത ലാഭത്തോടുള്ള താല്പര്യവും അപരിചിതരായ വ്യക്തികളിലുള്ള വിശ്വാസവും വൻ ദുരന്തങ്ങളിലേക്ക് നയിക്കുമെന്ന് ഈ 8.08 കോടിയുടെ തട്ടിപ്പ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു.